ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയാണ്. അഞ്ചാം ക്ലാസ്സിലെ എല്ലാ പുസ്തകങ്ങളും മാറിയതായിട്ട് എല്ലാവർക്കും അറിയാമല്ലോ. മാറി വന്നിട്ടുള്ള മലയാളം കേരള പാഠാവലിയിലെ ആദ്യത്തെ യൂണിറ്റിലെ ആദ്യത്തെ ചാപ്റ്ററാണ് മണ്ണിൻ്റെ കിനാവുകൾ എന്നത്. മണ്ണിൻ്റെ കിനാവുകൾ എന്ന കവിതയുടെ ആസ്വാദനക്കുറിപ്പാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. ആസ്വാദനക്കുറിപ്പ്: മണ്ണിൻ്റെ കിനാവുകൾ. ശാസ്ത്രചിന്തയും കാവ്യഭംഗിയും ഒത്തിണങ്ങിയ കവിതകളിലൂടെ ശ്രദ്ധേയനായ കവിയാണ് പി മധുസൂദനൻ. കുട്ടികളിൽ ശാസ്ത്രബോധം വളർത്താനുതകുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ കുഞ്ഞു കവിതകൾ. അദ്ദേഹത്തിൻ്റെ ഭൂമി പാടുന്ന ശീലുകൾ എന്ന കൃതിയിലെ ഒരു ഭാഗമാണ് മണ്ണിൻ്റെ കിനാവുകൾ. മണ്ണിൻ്റെ അല്ലെങ്കിൽ പ്രകൃതിയുടെ സൗന്ദര്യത്തെയാണ് ഇവിടെ വർണ്ണിക്കുന്നത്. പൊൻവെയിലിൽ തിളങ്ങി നിൽക്കുന്ന മുക്കുറ്റികളും പൂനിലാവ് ആസ്വദിച്ച് അതേ നിറത്തിൽ തിളങ്ങി നിൽക്കുന്ന തുമ്പകളും സന്ധ്യാനേരം നെഞ്ചത്തെടുത്തു വെച്ച് ലാളിച്ച സന്ധ്യാനിറത്തോടുകൂടിയ ജമന്തികളും മഞ്ഞ നക്ഷത്രത്തെ പോലെ വേലിയിൽ വിരിഞ്ഞു നിൽക്കുന്ന കോളാമ്പികളും കാറ്റിലൂടെ എപ്പോഴും സുഗന്ധം പരത്തുന്ന റോസാപ്പൂക്കളും രാത്രിയിൽ വിരിയുന്ന മുല്ലപ്പൂക്കളും ഭൂമി ചാർത്തിയ കുങ്കുമപ്പൊട്ടുപോലെ മനോഹരമായ വാടാത്ത പൂക്കളും, ഇങ്ങനെ എത്രയെത്ര പൂക്കൾ, എത്രയെത്ര പൂക്കളാണ് ഈ ഭൂമിയിലുള്ളത്. ഇത്രയും മനോഹരമായ ഈ പൂക്കൾ ഭൂമിയുടെ മക്കളായി എന്നും പിറക്കുന്നു. പൂക്കളുടെ കൺകളിലുള്ളത് നീലാകാശമാണ്. നീലാകാശം ജലകണങ്ങളാൽ പൂക്കളിൽ മാല ചാർത്തുന്നു. ഏതു ചൂടിലും വാടാതെയും ഏത് ഇരുട്ടിലും മന്ദഹസിച്ചു നിൽക്കുന്ന പൂക്കൾ മണ്ണിൻ്റെ സ്വപ്നമാണ്. ആ പൂക്കളിലാണ് മണ്ണിൻ്റെ എല്ലാ പ്രതീക്ഷകളും. അക്ഷരങ്ങളുടെയും വാക്കുകളുടെയും ആവർത്തനം കവിതയ്ക്ക് താളഭംഗിയും പ്രയോഗഭംഗിയും നൽകുന്നു. കവിതയ്ക്ക് പുതിയൊരു ഭാവം കൂടി അവ നൽകുന്നു. മണ്ണിൻ്റെ കിനാവുകൾ എന്ന കവിതയുടെ ആസ്വാദനക്കുറിപ്പാണ് ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കിയത്. ഈ ആസ്വാദനക്കുറിപ്പ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടണും അമർത്തുക. ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you. Bye bye.